ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഞാൻ വിട്ടുപോയത്. ഇത് നമ്മുടെ turkana jewelsിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്തുണ്ടല്ലേ, ഈ ഒരു ടാങ്കിനകത്ത് കിടക്കുന്ന ടർക്കാന എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 മാസത്തിന് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം സൈസായ കുഞ്ഞുങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് വ്യൂ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഞാൻ അവരെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, വെള്ളം നമുക്ക് അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് കിടപ്പുണ്ട്. കാരണം ഞാനകത്ത് പ്ലാന്റ്സുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പെന്നി വാട്ടർ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ നട്ടേക്കുന്നത് ഞാൻ മണ്ണിലല്ല, ഈ കുറച്ച് പാറക്കല്ലുകളൊക്കെ കൂട്ടി വെച്ചതിന് ശേഷം അതിനകത്താണ് ഞാൻ നട്ടേക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് വെള്ളം എപ്പോഴും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. പക്ഷേ അടിയിൽ തന്നെ നോക്കി അറിയാൻ പറ്റും ഇതിനകത്ത് ആൽഗയൊക്കെ നമുക്ക് ഒരുപാട് ആയിട്ടുണ്ട്. നമ്മളത് വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൽഗയൊക്കെ നമുക്കത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ടാങ്കിനകത്ത് ഇപ്പോൾ ഈ അത്യാവശ്യം ആൽഗകളുണ്ടെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് മീനുകൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് ചില സമയങ്ങളിൽ അവർ ആൽഗയും കഴിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടാങ്ക് കിടക്കുന്ന മൊത്തം മീനുകളെ നമ്മൾ വേറൊരു ഗ്ലാസ് ടാങ്കിനകത്തോട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് നിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. തൊട്ടടുത്ത് കണ്ടില്ലേ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് നമ്മുടെ ഫസ്റ്റ് ബ്രീഡിങ്ങിൽ അല്ല സെക്കൻഡ് ബ്രീഡിങ്ങിൽ കിട്ടിയ കുറച്ച് കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഫസ്റ്റ് ബ്രീഡിങ് കിട്ടിയ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ ഇതിനകത്തുണ്ട്. കാരണം സൈസ് 2-3 സൈസ് വ്യത്യാസങ്ങളുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ബ്രീഡിങ് കിട്ടിയ കുറച്ച് കുഞ്ഞുങ്ങൾ നമ്മൾ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സെക്കൻഡ് ബ്രീഡിങ്ങിലും കുറച്ച് സൈസായ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ സൈസ് അനുസരിച്ച് നമുക്ക് സോർട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പ്രശ്നം എന്ന് വെച്ചാൽ സൈസ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വലുതായിട്ട് ഫുഡ് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. കാരണം ഈ സൈസ് ഉള്ളവർ തന്നെ ഫുഡുകൾ കഴിച്ച് തീർക്കുന്നതുകൊണ്ട് തന്നെ ഈ സൈസ് കുറഞ്ഞവർ എപ്പോഴും സൈസ് കുറഞ്ഞ് തന്നെ കിടക്കും. ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റഡ് ആയിട്ടുള്ളൊരു തിക്കായിട്ട് പ്ലാന്റ്സ് നിറഞ്ഞൊരു ടാങ്കാണ്. അപ്പോൾ നമ്മുടെ ഈ സിക്ലറ്റ് വെറൈറ്റിപ്പെട്ട മീനുകൾക്ക് പ്രത്യേകിച്ച് ഇതുപോലുള്ള ഹൈഡിങ് പ്ലേസുകളുള്ള ടാങ്കുകൾ വളരെ ഇഷ്ടമായിട്ടുള്ളൊരു ടാങ്കുകളാണ്. അപ്പോൾ നമ്മൾ അവരെ എല്ലാം നമ്മൾ ഈ ഒരു ടാങ്കിനകത്തോട്ട് മാറ്റിയിട്ട് ഇവരെ നമ്മൾ ഗ്ലാസ് ടാങ്കിനകത്തോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇവരെ ജസ്റ്റ് നമുക്ക് ഇതിനെ ഒന്ന് കളക്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഗ്ലാസ് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മൊത്തം മീനുകൾ നമ്മൾ ഇതിനകത്തോട്ട് ഗ്ലാസ് ടാങ്കിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവരെയാണ് നമ്മളിന്ന് നമ്മുടെ വലിയ ഗ്ലാസ് അക്വേറിയത്തിലോട്ട് മാറ്റാൻ പോകുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മത്സ്യങ്ങളാണ് ഈ turkana jewels എന്ന് പറയുന്നത്. ഇത് നോർമലി അവർക്ക് ഈ ഒരു കളറായിരിക്കും. അത് ബ്രീഡിങ് സമയത്താണ് അവർക്ക് കുറച്ചും കൂടി നല്ല ഡാർക്ക് റെഡിഷ് കളർ വരുന്നത്. അതുമാത്രമല്ല ബ്രീഡിങ് ടൈമിലാണ് അവർക്ക് അവരുടെ ആ ഡോർസലിലും ബോഡിയിലൊക്കെ ഉള്ള ആ ഒരു പാറ്റേണൊക്കെ നമുക്ക് കുറച്ചുകൂടി എടുത്തറിയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന മൊത്തം മീനുകൾ നമ്മൾ മറ്റേ ടാങ്കിലും കൂടെ ആക്കുന്നതാണ്. അതിനുശേഷം ഈ ഒരു ടാങ്ക് നമ്മൾ ബ്രീഡിങ് ടാങ്ക് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ 2 തവണ ബ്രീഡ് ചെയ്തത് നമ്മൾ ഗ്ലാസ് അക്വേറിയത്തിലാണ്. അപ്പോൾ ഈ ഒരു തവണ നമ്മൾ ഇതിനകത്തോട്ടാണ് ബ്രീഡിങ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇതിനകത്ത് നല്ല പ്ലാന്റഡ് മാത്രമല്ല, അടിത്തട്ടിൽ ഒരുപാട് ഹൈഡിങ് പ്ലേസുകളും അതുപോലെ മണലൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബ്രീഡിങ്ങിൽ കിട്ടിയ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 10-70 മുകളിൽ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് കിടന്ന പാരൻസിനെ നമ്മൾ വേറെ ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാരൻസിനെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിലോട്ട് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് മൊത്തം കുഞ്ഞുങ്ങളെ നമ്മൾ കളക്ട് ചെയ്ത് ഇവരെ ഞാനിപ്പോൾ ഇറക്കിയിടാൻ പോകുന്നത് ഔട്ട്ഡോറാണ്. അപ്പോൾ 2 തവണ ബ്രീഡിങ് കിട്ടിയ കുഞ്ഞുങ്ങൾ നമ്മൾ വളർത്തിയെടുത്തത് ഇൻഡോറിലാണ്. ഈ കുഞ്ഞുങ്ങളെ മൊത്തം നമ്മൾ ഔട്ട്ഡോറിൽ വളർത്തി അത്യാവശ്യം വെയിലും മഴയും കൊള്ളുന്ന രീതിയിൽ വളർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവറും കൂടി കിട്ടിക്കോളും. ഓൾറെഡി അവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മീനുകളാണ്. ഏകദേശം ഒരു 10 ദിവസത്തിന് മുകളിൽ വരെ ഞാൻ അവർക്ക് കൊടുത്ത ഫുഡെന്ന് വെച്ചാൽ RTM തന്നെയാണ്.
അപ്പോൾ ആർട്ടിമിയ കൊടുത്തില്ലെങ്കിലും അവർക്ക് നമുക്ക് പ്രിൻസീനോ അങ്ങനെയുള്ള ഫുഡൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ അതും കഴിച്ച് വളർന്നോളും. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു മത്സ്യങ്ങളാണ്. അത്യാവശ്യം നമുക്ക് ടാങ്കിൽ വലിയ വേസ്റ്റ് അവർ ഉണ്ടാക്കത്തില്ല. കാരണം ഇവർ എല്ലാം കൊടുക്കുന്ന ഫുഡ് ഏകദേശം ഫുഡ് അവർ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇവരെല്ലാം കളക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ എല്ലാ മീനുകളും കളക്ട് ചെയ്ത് നമ്മളിത് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവർ നമുക്ക് പതുക്കെ നമ്മുടെ ഔട്ട്ഡോർ ഇരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സിനകത്തോട്ടാണ് ഞാൻ ഇറക്കി വിടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ മീനുകളും നമ്മളിത് ഈ ഒരു ടാങ്കിനകത്തോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇറക്കി വിട്ട് തൊട്ടടുത്ത ദിവസം എടുക്കുന്ന വീഡിയോ ആണിത്. ഇപ്പോൾ നമ്മുടെ മീനുകളെല്ലാം ആക്റ്റീവാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനകത്തിന് നമുക്കിനി കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തുകൊണ്ട് അതും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ആകുമ്പോഴാണ് നമ്മുടെ ടാങ്കിനും നമ്മുടെ മീനുകൾക്കൊക്കെ ഒരു ഭംഗി ഉണ്ടാകുന്നത്. ഈ ഒരു ടാങ്കിനകത്ത് നമ്മുടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് ആദ്യം മാറ്റി വെച്ച ടർക്കാന എല്ലാം നമ്മൾ ഈ ഒരു ഗ്ലാസ് ടാങ്കിനകത്തോട്ടൊന്ന് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചൊക്കെയാണ്. ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇറക്കിയിടാം. അപ്പോൾ ഈ സൈസായ മീനുകളെല്ലാം നമ്മൾ വീട്ടിനകത്തോട്ട് കൊണ്ടുവരാണ്ട കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഇത്രയും മീനുകൾ നമ്മൾ ഈ ഒരു ടാങ്കിനകത്ത് കിടക്കുമ്പോൾ നമുക്ക് വീട്ടിനകത്തിരുന്നും ഇവരെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇവരുടെ കളർ ഇപ്പം കുറച്ച് സ്ട്രെസ്സ് ഉള്ളതുകൊണ്ടാണ് ഇവരുടെ കളർ കുറച്ചൊന്ന് ഫെയ്ഡായിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനുകളെല്ലാം നമുക്ക് ഈ ഒരു ടാങ്കിനകത്തോട്ടൊന്ന് പതുക്കെ ഇറക്കിയിടാം. അപ്പോൾ നമ്മുടെ എല്ലാ മീനുകളും നമ്മൾ പതുക്കെ ഇതിനകത്തോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം ഒരു 1-2 ദിവസത്തേക്ക് അവർ സൈലൻ്റ് ആയിരിക്കും. കാരണം അവർക്ക് പുതിയ ടാങ്ക് ആയതുകൊണ്ട് തന്നെ അവർ ടാങ്കുമായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെട്ട് പൊരുത്തപ്പെട്ടൊക്കെ വരാനായിട്ട് 1-2 ദിവസം എടുക്കും. അപ്പോൾ എന്തായാലും അവർക്ക് ഇന്ന് ഞാൻ ഫുഡ് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഓൾറെഡി പൈപ്പിൻ്റെ പീസുകളും അതുപോലെ തന്നെ ഈ കലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കലം ഞാൻ മാറ്റി നമ്മുടെ പഴയ ഫ്രിഡ്ജ് ബോക്സില്ലേ, അപ്പോൾ അതിനകത്തോട്ട് ഞാൻ മാറ്റുന്നുണ്ട്, ബ്രീഡിംഗ് ടാങ്കിലോട്ട് മാറ്റുന്നുണ്ട്. അടുത്ത് നമ്മളിനി കാണിക്കാൻ പോകുന്നത് നമ്മൾ മീനുകളെ കിട്ടിയതിന് ശേഷം ഏകദേശം ഒരു ആഴ്ച കഴിഞ്ഞുള്ള വീഡിയോ നമ്മളടുത്തിന് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനുകളെല്ലാം ഫുൾ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഇപ്പം ഫുഡ് കൊടുക്കുന്നൊരു ടൈമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. മീനുകളെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടർക്കാന ജുവൽസിനെ കുറിച്ചുള്ളൊരു ബ്രീഡിംഗ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫുൾ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ടർക്കാന ജുവൽസിൻ്റെ ബ്രീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ടർക്കാന ജുവലിൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സോർട്ടൈൽ ഫിഷൊക്കെ റെഡിയായി വരുന്നുള്ളൂ, എല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് വളർന്നു വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.